നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ 4 മുതൽ 6 മണി വരെ നമ്മളുടെ പൂജ നടക്കുന്നതാണ്. ഈ പൂജയിൽ നമ്മൾ നമ്മളുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, വർഷം, തീയതി എന്നിവ നമ്മളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. വേദജ്യോതിഷപ്രകാരം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഗ്രഹങ്ങളിലൊന്നാണ് ശനി. ശനിയുടെ അനുഗ്രഹമില്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളൊന്നും തന്നെ ആർക്കും സ്വന്തമാക്കാൻ കഴിയില്ല. കൂടാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൽ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടേയിരിക്കും. നിലവില് ശനി കുംഭം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതേ കുംഭത്തിൽ തന്നെയാണ് ഇപ്പോൾ ബുധനും സൂര്യനും സ്ഥാനമുറപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളും കൂടാതെ ശനിയും ഒരേ രാശിയിൽ നിൽക്കുന്നതിനാൽ ത്രിഗ്രഹ യോഗം രൂപപ്പെട്ടിരിക്കുകയാണ്. അപ്പം ശനിയുടെ ശക്തി വർദ്ധിച്ചു വരുന്ന അളവിൽ ധനയോഗവും രൂപപ്പെടുന്നുണ്ട്. വളരെ അമൂല്യമായ ധനയോഗത്തിൽ ചില സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയുന്നതാണ് ചില നക്ഷത്രക്കാർക്ക്. പ്രത്യേകിച്ച് തൊഴിൽ രംഗത്ത് ഈ നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ അനവധിയാണ്. 15 നക്ഷത്രങ്ങൾക്കാണ് ശനിയുടെ ഈ രാശിമാറ്റത്തില് ഫലങ്ങള് നന്നായി ഭവിക്കുന്നത്. ആ നക്ഷത്രക്കാർക്കുണ്ടാവുന്ന ഫലങ്ങളും ഭാഗ്യങ്ങളും എന്താണെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമടങ്ങുന്ന മേടം രാശിക്കാർക്കാണ്. മേടം രാശിക്കാരില് സാമ്പത്തിക നേട്ടങ്ങൾ അനവധി ഉണ്ടാവാൻ പോവുകയാണ്. സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ നിങ്ങളിൽ നിന്ന് ഇന്നു മുതൽ അകന്നു മാറുന്നതാണ്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ബിസിനസ്സിൽ പുതിയ ഉപഭോക്താക്കളെയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ലാഭം നിങ്ങൾക്ക് സ്വന്തമാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഭാഗ്യം മൂലം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഉന്നമനവുമാണ് കാണുന്നത്. വിലപിടിപ്പുള്ള സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങുവാൻ നിങ്ങൾക്ക് യോഗമുണ്ടാവുന്നതാണ്. വീട്ടിലിപ്പോഴുള്ള വരുമാനമാർഗം വർദ്ധിക്കുന്നതാണ്. നാനാവശത്തോടെയും സാമ്പത്തിക ലഭ്യത നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. നിങ്ങളിപ്പോൾ എന്തു ചെയ്താലും അത് സാമ്പത്തിക നേട്ടത്തിലാണ് ചെന്ന് കലാശിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുന്നതാണ്. അടുത്ത നക്ഷത്രക്കാരെന്ന് പറയുന്നത് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവും അടങ്ങുന്ന ഇടവം രാശിക്കാർക്കാണ്. ഇന്നു മുതൽ ഇടവം രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച അനവധി കാര്യങ്ങൾ സ്വന്തമാക്കാൻ പോവുകയാണ് നിങ്ങൾ. കഷ്ടപ്പാടെല്ലാം നിങ്ങളിൽ നിന്ന് അകലുന്നതാണ്. ജോലിയിൽ മികവ് തെളിയിക്കാനുള്ള അവസരമൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരവും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഉയർന്ന ശമ്പളത്തിൽ ജോലിയിൽ പ്രവേശിക്കുന്നുണ്ട്. ഇടവം രാശിക്കാരെ കുറിച്ച് പൊതുവായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കർമ്മമേഖല മാറുകയും അതുവഴി നിങ്ങൾക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുകയും നിങ്ങളുടെ എല്ലാ കഷ്ടതകളും തീരുകയും ചെയ്യുന്നു എന്നാണ് ഈ യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഈ ഫലങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന മകയിരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാർക്കാണ്. ത്രിഗ്രഹ യോഗത്താൽ മിഥുനം രാശിക്കാർക്കും സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിലെ പല നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. ബിസിനസ്സിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കുന്നതാണ്. വിവാഹക്കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നതാണ്. കൂടാതെ ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ഈ ത്രിഗ്രഹ ഭാഗ്യം ഏറ്റവും നന്നായിട്ട് അനുഭവിക്കാൻ കഴിയുന്ന ഒരു രാശിയാണ് മിഥുനം രാശിക്കാര്. നാനാവിധത്തിലൂടെയുമുള്ള ഭാഗ്യമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഈ ത്രിഗ്രഹ യോഗം കൊണ്ടുവന്ന് തരുന്നതാണ്. ശനി ഭഗവാനെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമടങ്ങുന്ന ചിങ്ങം രാശിക്കാർക്കാണ്. ചിങ്ങം രാശിക്കാർക്ക് ബിസിനസ്സിൽ വളർച്ച ഉണ്ടാവുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ നിങ്ങളിൽ നിന്ന് അകലുന്നുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ ശമ്പള വർധനവോടുകൂടിയ പ്രൊമോഷനൊക്കെ ലഭിക്കുന്നതാണ്. നേട്ടങ്ങൾ പലതും നിങ്ങൾ സ്വന്തമാക്കുന്നുണ്ട്. പേരും പ്രശസ്തിയുമെല്ലാം നിങ്ങളുടേത് വർദ്ധിക്കുന്നുണ്ട്. കഷ്ടപ്പാടുകളെല്ലാം അകലുന്നതാണ്. ത്രിഗ്രഹ യോഗം കൊണ്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തും വളരെ നടക്കുന്നതാണ്. ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഒരിക്കലും നടക്കില്ല എന്ന് മനസ്സിൽ കരുതിയ കാര്യങ്ങളൊക്കെ നിഷ്പ്രയാസം ഈ സമയത്ത് സംഭവിക്കുന്നതാണ്. ഇങ്ങനെ സംഭവിക്കുവാനായിട്ട് പ്രാർത്ഥന വേണം. പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. ശനീശ്വരനെ ഭജിക്കുക. ശനീശ്വരനെ ഭജിച്ചാൽ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അവിട്ടം അവസാന അരഭാഗവും ചതയവും പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭം രാശിക്കാർക്കാണ്. കുംഭം രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ രംഗത്തും ബിസിനസ്സിലും നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. മനസ്സിൽ താല്പര്യം തോന്നുന്ന അനവധി കാര്യങ്ങൾ ചെയ്തെടുക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. സന്തോഷം വർദ്ധിപ്പിക്കുന്ന യാത്രകളൊക്കെ ചെയ്യാൻ അവസരം ലഭിക്കുന്നതാണ്. തൊഴിൽ മാറ്റം ഉണ്ടാവുന്നതാണ്. ജീവിതം കൂടുതൽ ഐശ്വര്യപൂർണമാവുന്നതാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും എല്ലാം നിലനിൽക്കുന്നതാണ്. മനസ്സിനെ ഇതുവരെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങളെല്ലാം തീർന്ന് സ്വസ്ഥമായിട്ടുള്ള ഒരു ജീവിതമാണ് നിങ്ങൾക്കിനിയും വരാൻ പോകുന്നത്. ഇതെല്ലാം ഉണ്ടാവണമെങ്കിൽ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകണം. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്കാണ് ഈ ത്രിഗ്രഹ യോഗം ഉണ്ടാവുന്നത്. എല്ലാവരും പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. പ്രാർത്ഥന കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവാൻ പോവുകയാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇതുപോലുള്ള അറിവുകളും വിശേഷങ്ങൾക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.